ചെറുപുഷ്പം മിഷൻ ലീഗ് കർണാടക സംസ്ഥാനതല വാർഷികാഘോഷം ഭദ്രാവതി രൂപത എൻ ആർ പുര ലിറ്റിൽ ഫ്ലവർ കത്തീഡ്രലിൽ വെച്ച് നടത്തപ്പെട്ടു. ബെൽത്തങ്ങാടി, മാണ്ഡ്യ, ഭദ്രാവതി രൂപതകൾ ചേർന്ന് നടത്തിയ പരിപാടിയിൽ ഭദ്രാവതി രൂപത ആതിഥേയത്വം വഹിച്ചു. തൊള്ളായിരത്തോളം മിഷണറിമാർ പങ്കെടുത്ത പരിപാടിയിൽ ഭദ്രാവതി രൂപതാധ്യക്ഷൻ മാർ ജോസഫ് അരുമച്ചാടത്ത് M C B S, ചെറുപുഷ്പം Mission League State President Doctor Philip Mathew എന്നിവരുടെ സാന്നിധ്യത്തിൽ മിഷൻ ലീഗ് പതാക ഉയർത്തി. തീക്ഷ്ണതയോടെ കുഞ്ഞു മിഷണറിമാർ പങ്കെടുത്ത റാലി വിശ്വാസ പ്രഖ്യാപനത്തിന്റെ നേർസാക്ഷ്യമായി മാറി. ഭദ്രാവതി രൂപത വികാരി general Monsignor Thomas Chittilappilly rally flag off ചെയ്തു. മിഷന് കൂടുതൽ പ്രാധാന്യം നൽകി മിഷൻ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണമെന്ന് അഭിവന്ദ്യ ജോസഫ് അരുമച്ചാടത്ത് പിതാവ് പറഞ്ഞു. മിഷൻ ലീഗ് കർണാടക സംസ്ഥാനതല വാർഷികാഘോഷ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ചെറുപുഷ്പം മിഷൻ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഫിലിപ്പ് മാത്യു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. National director father Tomy Mattam, state director father Joseph Pampackal, general secretary father Binoy Sebastian Pallipparambil, state vice director father Sebastian Pullukattu, K R C B C Proclamation Commission Director Father Maxim Das, Mission League Mandya രൂപത president Sando Jose, sister Maria S A B S എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Church desk, Shekinah news.